ഹായ് ഫ്രണ്ട്സ്, ഇത്തവണത്തെ ചക്ക കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്കൊരു പുഴുക്കം കൂടെ ഉണ്ടാക്കാം. അപ്പോൾ ഇതൊന്ന് വെട്ടിപ്പറിച്ചൊക്കെ ഒന്ന് എടുക്കാം. ഞാനിപ്പോൾ ഈ കത്തി കൊണ്ടാണ് വെട്ടുന്നത്. ഒരു വാക്കത്തി ഉണ്ടായിരുന്നെങ്കിൽ ഒരൊറ്റ വെട്ടം കൂടി വെട്ടിയാൽ മതിയായിരുന്നു. ഇനി വാക്കത്തിയൊക്കെ എടുക്കാൻ പോകണം. അപ്പോൾ നമുക്ക് ഈ കത്തി കൊണ്ട് തന്നെ അങ്ങോട്ട് മുറിച്ചെടുക്കാം. നല്ല ബലത്തിലാണ് മുറിക്കണത്. അധികമൊന്നും മൂത്തിട്ടില്ല. പുഴുങ്ങാനുള്ള ഇത് മാത്രമേ മൂത്തിട്ടുള്ളൂ. പഴുക്കാനായിട്ടുള്ള മൂപ്പായിട്ടില്ല. കണ്ടോ, ഭയങ്കര പശയാണ്. അപ്പോൾ ഈ പശയൊക്കെ ഒന്ന് തുടച്ച് മാറ്റാം. ഇനി നമുക്കിതൊന്ന് പറിച്ചെടുക്കാം. ചക്കക്കുരുവൊക്കെ നല്ല വലിപ്പമുണ്ട്, ചുളക്കും വലിപ്പമുണ്ട്. പക്ഷെ ഒരല്പവും കൂടെ മൂക്കുമായിരുന്നെങ്കിൽ പഴുപ്പിക്കാമായിരുന്നു. എല്ലാം പൊളിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞെടുക്കണേ. ഇനി നമുക്ക് ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു വലിയ തേങ്ങയുടെ ഒരു മുറിയാണേ. അപ്പോൾ അത് നമുക്കൊന്ന് അരച്ചല്ല എടുക്കണേ, ഒതുക്കി എടുക്കണം. തേങ്ങ അങ്ങോട്ട് അരഞ്ഞു പോകരുത്, ഒതുങ്ങിയേ വരാവുള്ളൂ. കല്ലേലിട്ട് അരക്കുമ്പോൾ അത് പാകത്തിന് എടുക്കുക. ഞാനിപ്പോൾ ചക്കയൊക്കെ പൊളിച്ച് വിഷമിച്ച്, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണേ. ദേ ഒരു 3-4 വെളുത്തുള്ളി, കാന്താരി മുളക്, ഉള്ളി, ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരല്പം ജീരകവും കൂടെ ഇടണേ. ജീരകം ഇട്ടത് ഞാൻ കാണിച്ചിട്ടില്ല, അപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതേ ചക്കക്കുരു ഒരുക്കി വെച്ചേരുന്നതാണ്, അത് ആദ്യമേ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചക്ക ചെറുതാക്കി അരിഞ്ഞെടുക്കണേ. വെക്കാനുള്ള മൂപ്പായിട്ടുണ്ട്. കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണിൽ കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇടുന്നത്.
ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ജീരകം, കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, ചുമന്നുള്ളി ഇതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇതുപോലെ എടുക്കണം, ഒന്ന് ഒതുങ്ങി വരാവുള്ളൂ. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച്, വെള്ളം ഒഴിക്കണം ചക്കയിൽ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വേനലാലോ, മഴയില്ലായിരുന്നല്ലോ, അപ്പോൾ വെള്ളം കയറാനൊന്നും സാധ്യതയില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചക്കയും കൂടെ ഇട്ട് കൊടുക്കാം. അമ്മ ഇങ്ങനെയാണ് ചക്ക വെക്കുന്നത്. ദേ വെള്ളം ഇപ്പം ഞാൻ ഒരു കപ്പിൽ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം ഇങ്ങനെ ഈ അരപ്പിടുമ്പോൾ അരപ്പൊക്കെ നല്ലതുപോലെ വെന്തും കിട്ടുവേ. പിന്നെ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. 3 വിസിൽ കേട്ടെ. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മരക്കൈലിന്റെ ആ പിടി വെച്ചാണ് ഇളക്കണത്. നല്ല പോലെ കുഴഞ്ഞ് ഇളക്കണം. ചക്കയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്, ചക്കക്കുരും വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്കൊരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. കൈകൊണ്ടൊന്ന് തിരുമ്മി ഇട്ട് കൊടുക്കണം, അപ്പം നല്ലൊരു മണമൊക്കെ വരും. എന്നിട്ട് നല്ല പോലെ ഇളക്കണം. ഇതിലേക്ക് വേണമെങ്കിൽ കടുക് താളിക്കാം, പക്ഷേ ഈ കടുക് താളിക്കുന്നതിനേക്കാളും നല്ലത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണ്. നല്ല പോലെ ഇളക്കണം. അപ്പം നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം ചക്ക കിട്ടുമ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കണ്ടോ, ഒരു കുഴഞ്ഞ പരുവത്തിലാണ്. ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടം ഇങ്ങനെ ഒരു പരുവത്തിലാണ്. അപ്പോൾ എല്ലാവർക്കും thank you.